ഹലോ, എൻ്റെ പേര് ഫാത്തിമ സഹല. പ്ലേസ് വരുന്നത് തൃശ്ശൂരാണ്. മാരീഡാണ്. 1.5 വയസ്സുള്ളൊരു മകനുണ്ട്. 2016 2019 ബാച്ചിൽ BSc maths ചെയ്തിരുന്ന ഒരാളാണ്. കോഴ്സ് കംപ്ലീറ്റഡ് ആണ്, ബട്ട് ബാക്ക് പേപ്പേഴ്സ് ഉണ്ട്. അത് എഴുതിയെടുക്കാനുള്ള സമയം എനിക്ക് കിട്ടിയില്ല. അപ്പോഴേക്കും മാരേജായി. പിന്നെ ഞാൻ സൗദിയിലായിരുന്നു. പിന്നെ ബേബിയായി. അതുകൊണ്ട് എനിക്ക് ആ ബാക്ക് പേപ്പേഴ്സൊന്നും എഴുതിയെടുക്കാനായിട്ട് പറ്റിയില്ല. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ഡിഗ്രി ചെയ്യണം എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോഴാണ് എനിക്കൊന്നാമതിൽ ഓൺലൈനായിട്ടേ പറ്റുള്ളൂ, ഓഫ്ലൈൻ പോയി പഠിക്കലൊന്നും നടക്കില്ല. കാരണം ഞാൻ ഇടയ്ക്ക് സൗദിയിൽ പോകുന്ന ആളാണ്, ഹസ്ബൻഡ് അവിടെയാണ്. അപ്പോൾ അങ്ങനെ നോക്കിയിരുന്നപ്പോഴാണ് Learnwise ഒരു ആഡ് കാണുന്നത്. അങ്ങനെ ഞാൻ ആ മെൻറ്ററിന് മെസ്സേജ് ചെയ്തു. ഞാൻ പോരാത്തതിന് +2 CS ആയിരുന്നു. അതുകൊണ്ട് BC എടുക്കാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു ഞാൻ മെസ്സേജ് അയച്ചത്. അപ്പോൾ ലാബ് കാരണമൊരു പ്രശ്നം കാരണം BC പറ്റില്ല എന്ന് മെൻറ്റർ പറഞ്ഞു. ആൾ പക്ഷേ എനിക്ക് BCom suggest ചെയ്തു, BCom try ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ബേസ് ഇല്ലാത്ത കാരണം ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുമോ എനിക്കറിയില്ല പറഞ്ഞപ്പോൾ ആൾ നല്ല രീതിയിൽ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. BCom അങ്ങനെ വലിയ ബേസിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ Learnwise എല്ലാം ശരിയാക്കി കൊടുക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി, എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ BComന് ജോയിൻ ചെയ്തു. ഇപ്പം ഞാൻ BCom first year സ്റ്റുഡൻ്റാണ്. ക്ലാസ്സൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പം എനിക്ക് ക്ലാസ്സൊക്കെ കേൾക്കുമ്പോൾ എല്ലാം ഒരുവിധമൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ പഠിച്ചു പോകണമെന്നാണ് ആഗ്രഹം. മോനെ വെച്ചിട്ട് എന്തായാലും പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിലും മാക്സിമം ഞാൻ ട്രൈ ചെയ്യും. ഒരു 3-4 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ വീണ്ടും പഠിപ്പ് റീസ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുന്നത്. എത്രത്തോളം ആവുമെന്നറിയില്ല, എങ്കിലും ഞാൻ നോക്കും.